വളരെ പെട്ടെന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റവും അതുപോലെ ഒരു കറിയുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇടാൻ മറക്കരുത്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇതാ വറ്റൽമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് 2 സവാള അരിഞ്ഞതും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ തോരത്തിനൊക്കെ അരിയില്ലേ, അതേപോലെയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. 2 സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വയ്ക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. സവാള നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 2.5 ടീസ്പൂണോളം മുളക് പൊടിയും 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുവാണേ. മല്ലിപ്പൊടിയുടെ അളവ് ഇതുപോലെ തന്നെ എടുക്കണം കേട്ടോ. മുളക് പൊടി കൂടുകയാണെങ്കിൽ അതുപോലെ എടുക്കണം. 2.5 ടീസ്പൂണോളം മുളക് പൊടിക്ക് 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് ഇതൊരു പച്ചമണം മാറും വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. മല്ലിപ്പൊടി എടുക്കുമ്പോൾ മുളക് പൊടിയെക്കാട്ടിയും സ്വല്പം കുറച്ച് താഴ്ന്നേ നിൽക്കാവൂ കേട്ടോ. ആ ഒരു രീതിക്ക് വേണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികൾ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം മാത്രമേ ഗരം മസാല ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഇത് നന്നായിട്ട് വഴണ്ടിയതിന് ശേഷം മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഞാൻ ഒരു ചെറിയ തക്കാളി, ഒരു 6 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ പുളിപ്പിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കറി ഉണ്ടാക്കാൻ നേരത്ത് നമ്മളെടുക്കുന്ന മുളക് പൊടിയെക്കാട്ടി 1 ടീസ്പൂൺ മാത്രമേ മല്ലിപ്പൊടി കുറഞ്ഞ് നിൽക്കാവൂ. എങ്കിലേ കറിക്കൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ പറയണ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ അങ്ങനെ എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരും വരെ ഇളക്കി കൊടുക്കണേ. തക്കാളി നന്നായിട്ട് ഉടയണം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കൂലേ, ആ ഒരു തക്കാളി കറിയുടെ ടേസ്റ്റാണ് കേട്ടോ ഈ തക്കാളി കറിക്ക്. പിന്നെ ഇതിൽ ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, കോഴിക്കോടുള്ള. അവൾ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ടിന് 1000 നന്ദി. അവൾ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾ എനിക്കത് പറഞ്ഞു തന്ന് ഞാൻ ഇത് വീട്ടിൽ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ റെസിപ്പി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് തക്കാളി വെന്തുടഞ്ഞതിന് ശേഷം വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിൽ ഞാനൊരു സ്പെഷ്യൽ ഐറ്റം കൂടി ചേർക്കണുണ്ട്. അതും കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടണത് കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് തിളപ്പിക്കാം. എല്ലാം വെന്ത് നന്നായിട്ട് ഗ്രേവി നന്നായിട്ട് തിളച്ചൊരു നല്ലൊരു മണമൊക്കെ വരണുണ്ട്. ഇത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി പാകമായി. ഈ സമയം ഉപ്പുണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം. എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിക്ക് ടേസ്റ്റ് നൽകുന്ന ആ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പിടി തേങ്ങ ദാ ഇതുപോലെ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഈ കറിക്ക്. അത് ഇങ്ങനെ തന്നെ കഴിക്കണം. തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് നമ്മൾ തക്കാളി കറി വെക്കുന്ന ടേസ്റ്റ് അല്ല കേട്ടോ ഈ കറിക്ക്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ദോശയിലൂടെ ഇഡലിയിലൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളതാണ്. ചോറിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. തക്കാളി കറി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയേ. ഇനി നമുക്ക് അടുത്തായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ചെയ്യാമേ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിതാ 2 കപ്പ് പച്ചരിയാണ് കേട്ടോ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഊറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ ഒരു മിക്സിയുടെ ജാറിനകത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് 2 സ്റ്റെപ്പായിട്ടാണ് ഇട്ട് എടുത്തിട്ട് അതിലേക്ക് 2 മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് കണ്ണൂരുകാരുടെ റെസിപ്പിയായ മുട്ട സുർക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും തിരുവനന്തപുരത്തെ റെസിപ്പികൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്കിത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണത്. 2 മുട്ടയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചോറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്ത് അരച്ച് കൊടുക്കാൻ പോണത്.
ആദ്യത്തെ പ്രാവശ്യം എനിക്ക് അരി അരയ്ക്കാനായിട്ട് 4 ടേബിൾ സ്പൂണോളം വെള്ളമാണ് കേട്ടോ ആയത്. അപ്പോൾ വെള്ളം കൂടി പോകരുത്. ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഇഡലി മാവിൻ്റെ പരുവത്തിനാണ് കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ ആ ഒരു പരുവത്തിന് അരച്ചെടുക്കണം. ഇനി അടുത്ത പ്രാവശ്യം ബാക്കി അരിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും 2 മുട്ടയും ബാക്കി 2 ടേബിൾ സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ എനിക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആയി കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ റേഷൻ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്ര വെള്ളമേ ആയുള്ളൂ. അപ്പോൾ എപ്പോഴും ഇതിന് വേണ്ടി മാവ് തയ്യാറാക്കുമ്പോൾ ഒരു സ്പൂണിൽ വെള്ളം കോരി കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അരച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ പരുവം മനസ്സിലാവുമല്ലോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പും ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കലക്കി നോക്കണം. കലക്കി നോക്കിയപ്പോൾ എനിക്ക് മാവ് ഭയങ്കര കട്ടിയായിട്ട് തോന്നി. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി അതിൻ്റെ മീതെ ഇത് ഒഴിച്ചു കൊടുക്കുവാണേ. ഇതാ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ കലക്കിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് കലക്കിയെടുത്ത് നമുക്ക് അപ്പം ചൂടാം. ഇതുപോലെയൊക്കെയുള്ള റെസിപ്പികൾ ചെയ്യുമ്പോൾ, കാരണം മുട്ടയും കൂടെ ചേരണതാണ്, അപ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ എപ്പോഴും ഒരു സ്പൂണിൽ വെള്ളം കോരി ഒഴിച്ച് അരച്ചെടുക്കണതാണ് കേട്ടോ നല്ലത്. അരയ്ക്കുമ്പോൾ നമ്മൾ അപ്പോഴത്തേക്ക് തൊട്ട് നോക്കണം അതിൻ്റെ കട്ടി എങ്ങനെയാണെന്ന്, അതനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനേ. ഒരു ചീനിച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരണം. എണ്ണ തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഒരു തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. മാവ് ഒഴിച്ച് കൊടുത്ത ഉടനെ തീ കൂട്ടി വെക്കണേ. അപ്പോൾ ഇതാ ഈ മുട്ടസുർക്ക ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വരണേണ്ട. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് എടുക്കണം. ഇതിൻ്റെ കളറ് ചെറുതായിട്ട് ഒന്ന് മാറുവേ, അപ്പോഴേ തന്നെ എടുക്കണേ. അല്ലെങ്കിൽ ഒരുപാട് നേരം കിടന്നാൽ ഇത് ഒരു അകം ഒരുപാട് കട്ടിയായി പോകും കേട്ടോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് എടുക്കണേ. അതാ നമ്മുടെ ആദ്യത്തെ മുട്ട സുർക്ക റെഡിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുവാണേ. അങ്ങനെ ഓരോ പ്രാവശ്യവും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാമേ. ഇതാ മാവ് കോരി ഒഴിച്ച് ഇതുപോലെ പൊങ്ങി വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ടെടുക്കണേ. ഈ തിളച്ച എണ്ണ തീ കുറച്ച് വെച്ചിട്ട് വേണം മാവ് ഒഴിക്കാൻ. അതിന് ശേഷം തീ കൂട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ച് കൊടുക്കണം. അപ്പോൾ രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് കരുതിയാൽ നമ്മൾ തലേദിവസം ആട്ടിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ഈ കുറച്ച് അരിയെടുത്ത് രാത്രിയായാലും വെള്ളത്തിൽ ഇട്ടാൽ ഒരു 4 മണിക്കൂർ, അല്ലെങ്കിൽ രാവിലെ എണീറ്റതിന് ശേഷം ഇട്ടാലും മതി. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു വെറൈറ്റി ആഹാരമായി. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട സുർക്ക നമുക്കൊന്ന് പൊളിച്ച് നോക്കാം.
കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് കോമ്പിനേഷനായിട്ടുണ്ടാക്കിയ തക്കാളി കറിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.